ജീവിതത്തിൽ നമ്മളെ തളർത്താൻ ശ്രമിച്ചവരുടെ മുന്നിലേക്ക് ഉയർത്തെഴുന്നേറ്റതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ ഞാൻ കാണിച്ചു തരുന്നത്. അതെ, ഒരിടയ്ക്ക് നമ്മൾ നടുറോട്ടിലേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ മനസ്സിൽ ഉറപ്പിച്ചതാണ് നമ്മൾ നാട്ടിൽ വന്ന് നല്ലൊരു വീട് പണിത് അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ജീവിച്ച് കാണിച്ച് കൊടുക്കും എന്നൊരു മനസ്സിൽ ഒരു വിശ്വാസവും അതിനു വേണ്ടി പ്രയത്നിക്കുമായിരുന്നു ഒരു 2 വർഷം നമ്മൾ. അതെ, അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. ഒത്തിരി ഒത്തിരി ഓർമ്മകൾ നിറഞ്ഞതും ഒത്തിരി ഒത്തിരി കണ്ണീര് നിറഞ്ഞതുമാണ് ഈ വീടുകൾ. അതെ, ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്കിഷ്ടപ്പെട്ടവരുടെ മാത്രമായിട്ടുള്ള ഒരു കുറച്ച് ഫാമിലി ഫോട്ടോസാണ്. അപ്പം ഇതാണ് നമ്മൾ വീട്ടിൽ TV ഒന്നും വാങ്ങിച്ചിട്ടില്ല, നമ്മളിവിടെ ഇല്ലാത്തത് കാരണം തന്നെ കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾക്ക് നിലവിളക്കൊക്കെ വെച്ചതിന് ശേഷം ആ നിലവിളക്കൊക്കെ ഇവിടുന്ന് എടുത്ത് വെക്കാനുള്ളതാണ്. ഇപ്പം ഈ നെല്ല് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ അത് കാണിക്കുന്നത്. അത് ഗണപതി ഹോമം കഴിഞ്ഞതിന് ശേഷം നെല്ലുണ്ടായതാണ്. നമ്മളതൊരു സൈഡിൽ കുഴിച്ചിട്ടായിരുന്നു. അവിടെ നിന്ന് നെല്ലിൻ്റെ കതിര് വന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അത് അമ്മേനോട് പറഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചു. ഇതൊക്കെ അവസാന നിമിഷത്തിൽ നമ്മൾ ചെയ്തു വെച്ചതാണ്. ഇൻറ്റീരിയർ വർക്ക് എന്ന് പറഞ്ഞാൽ വലിയ വർക്ക് കാര്യങ്ങളൊന്നുമില്ല. തോക്കൊക്കെ നമ്മൾ ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കാരണം ഇതിലുള്ള എല്ലാ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ ഞാൻ ഡൽഹിയിൽ നിന്ന് 6 പെട്ടിയും 2 കുട്ടിയായിട്ട് വന്ന ഒരു കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ കാര്യങ്ങളെല്ലാം, ഫോട്ടോസും കാര്യങ്ങളെല്ലാം. ഈ വീട്ടിലേക്ക് വരുമ്പം നമുക്കൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഒരു 4 ഗ്ലാസ്സസും അതേപോലെ തന്നെ ഒരു 4 പാത്രം മാത്രമായിരുന്നു. അതും എനിക്ക് തോന്നുന്നു അവരുടെ ഒരു പെങ്ങളുടെ വീട്ടിൽ നിന്നായിരുന്നു ഞാൻ ഫസ്റ്റ് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ വരുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു സ്പേസ്, ഒരു സ്ഥലവും കൂടിയാണ് ഈ ഒരു കാര്യം കേട്ടോ. അത് നമ്മളുടെ ഡൈനിങ് ടേബിൾസും എല്ലാം അതൊക്കെ ഒത്തിരി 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 നമ്മൾ കഷ്ടപ്പാടിൻ്റെ ഒരു എന്താ പറയുക, അതാണ്. അപ്പോൾ ഈ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടതാണ്. അതേപോലെ തന്നെ ഞാനിതൊക്കെ ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്, കുരങ്ങൻ്റെയും എല്ലാമായിട്ടുള്ള ഈ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ബെഡ്റൂംസാണ്. അപ്പോൾ അവിടെ ഒരു ഫോട്ടോസ് നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടെയുള്ള നമ്മൾ പെരേക്കുടൽ വിളിച്ചപ്പോൾ എല്ലാവരും കുപ്പി അടക്കം നമ്മൾക്ക് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ എല്ലാവർക്കും അറിയാം നമ്മളെങ്ങനെയാണ് ഈ ഒരു വീട്ടിലേക്ക് വന്നത്, കാര്യങ്ങളെല്ലാം കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഡ്രസ്സിങ് റൂംസിൻ്റെ ഒരു അലമാര കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് 4 ബെഡ്റൂംസാണ് വരുന്നത്. 4ഉം ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂംസാണ്. അപ്പം ഇതെൻ്റെ ബെഡ്റൂംസാണ്. അപ്പം ജസ്റ്റ് ഞാൻ അവിടെ ഒന്നും അത്ര നേരം കിടക്കുകയൊക്കെ ആയിരുന്നു, അത് കാരണമാണ് ആ വിരിയൊക്കെ അങ്ങനെ ആയിട്ടുള്ളത്. അപ്പം ഇത് നമ്മൾക്ക് ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്നിട്ടുള്ളതാണ്. കാരണം ഇതിലിങ്ങനെ ലൈറ്റ് കാര്യങ്ങളൊക്കെ മാറും. അപ്പം ഞാൻ വരുന്ന ടൈംസിൽ മാത്രമാണ് ഇങ്ങനെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പം എനിക്ക് ഒത്തിരി സന്തോഷം, എൻ്റെ ബെഡ്റൂംസിലാണ് അതൊക്കെ കൊണ്ടുവച്ചിട്ടുള്ളത്. പിന്നെ വേറെ ഒരു ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞങ്ങളുടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ വരുന്നത് ഓപ്പൺ കിച്ചൺ ആണ്. ഇതൊക്കെ നമ്മൾ ടേബിൾസൊക്കെ അതേപോലെ കട്ടിലൊക്കെ പണിതിട്ടുള്ളത് ഗാലക്സി കോഴിക്കോടാണ്. അപ്പോൾ നമ്മൾ ഓൺലൈൻസിലാണ് അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് കേട്ടോ, കട്ടിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളുടെ കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് അവർ ചെയ്തു തരുന്നത്. അപ്പോൾ ഇതൊരു ഓപ്പൺ കിച്ചൺ ആണ് വരുന്നത്. അപ്പോൾ ഓപ്പൺ കിച്ചൺ വെച്ചപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒത്തിരി നാശമായിട്ടൊക്കെ ആയിരിക്കും നിൽക്കുന്നതെന്ന്. അപ്പം ഞാനൊരു വർക്ക് ഏരിയയും കൂടെ പണിതു. കാരണം എന്ന് വെച്ചാൽ അപ്പോൾ ഓപ്പൺ കിച്ചണിൽ അധികം വർക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇവിടെ ചെറിയ ചെറിയ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് എടുത്തു കേട്ടോ. ഇതാണ് നമ്മളെ വർക്ക് ഏരിയ വരുന്നത്. വയനാട്ടിൽ അങ്ങനെ വർക്ക് ഏരിയ ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ഞങ്ങൾ ആക്ച്വലി കോഴിക്കോടുകാരായത് കാരണം തന്നെ വർക്ക് ഏരിയ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളെ ബാക്ക് സൈഡ്സ് ആണ് വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ മിറ്റലൊക്കെ പതിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഷീറ്റ് കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഞാൻ വരുന്നത് ഇനി എൻ്റെ മുകളിലേക്കുള്ള സ്പേസിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവരും വന്നിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ഫോട്ടോസ് എടുക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം എന്താ കണ്ടോ, നമ്മളുടെ ഒരു ആകാശത്തിൻ്റെ ഒരു തീമും വെച്ചിട്ടാണ് നമ്മളവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം വരുന്നത് ഒരു വൈറ്റിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. മെയിൻ്റെനൻസ് ചെയ്യുന്നത് അമ്മയും അച്ഛനും ആയത് കാരണം തന്നെ അവർ പൊന്നു പോലെ നോക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ വരുന്നത് നമ്മളൊരു റൂമിലേക്കാണ്, ബെഡ്റൂംസിലേക്കാണ് നമ്മൾ കയറുന്നത്. സൈഡ്സിലൊരു വിൻഡോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരു വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒത്തിരി വിൻഡോസ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എൻജിനീയേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞ്. ഈ എൻജിനീയർ വർക്ക് ചെയ്തിട്ടുള്ള ശില്പശ്രീ എൻജിനീയറാണ്, മീനങ്ങാടിയാണ്. 10-35 വർഷത്തിന് മേലെ എക്സ്പീരിയൻസ് ഉള്ളവരാണ് നമ്മൾ ഈ വർക്ക് ഏൽപ്പിച്ചത്. അത് കാരണം തന്നെ അവർ നല്ല രീതിയിൽ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പോകുന്നത് സെക്കൻഡ് മോൻ്റെ ബെഡ്റൂംസിലേക്കാണ് പോകുന്നത്. അവരവിടെ ഫോണും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൈഡിൽ നിങ്ങൾ നോക്കുന്നുണ്ടാവും ഒരു സംഭവം ഇങ്ങനെ നീട്ടി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ സോളാറാണ്, അത് നമ്മൾ കണക്ട് ചെയ്തിട്ടില്ല കേട്ടോ. അതേപോലെ പിന്നെ നമുക്ക് ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, അതും നമ്മൾ കണക്ട് ചെയ്തിട്ടില്ല. ഫ്രിഡ്ജല്ല കേട്ടോ, വാഷിംഗ് മെഷീനാണ്. അപ്പോൾ അതും നമുക്ക് ഇനി ചെയ്യാനുണ്ട്. ഫ്രിഡ്ജ് TV ഒന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല, കാരണം നമ്മളിവിടെ താമസിക്കുന്നില്ലല്ലോ. എപ്പോഴെങ്കിലും വന്ന് ഒരു മാസമൊക്കെയാണ് താമസിക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്പേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ബാൽക്കണിയാണ്. അപ്പോൾ ബാൽക്കണിയിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് ടൈലാണ്. പക്ഷേ എല്ലാവരും വിചാരിക്കും ഈ ടൈല് തെന്നി പോകുന്നു, അങ്ങനത്തെ അല്ല കേട്ടോ. ബാൽക്കണി ടൈൽസ് എന്ന് പറഞ്ഞൊരു ടൈലുണ്ട്, അതാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന കാരണം ഈ ഫോണിലൊക്കെ ക്യാമറസിൽ മഴത്തുള്ളി വീണത് കാരണം ഒരു ക്ലിയർ ആയിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പം ഇതാണ് നമ്മളുടെ വീടിൻ്റെ ഒരു ചുറ്റുവട്ടം. ഇത് വയനാട് ജില്ലയിലാണ് വീടുള്ളത് കേട്ടോ. വയനാട്ടിൽ പൂതാടി പഞ്ചായത്തിലാണ് നമ്മൾ വീട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല റിലാക്സേഷനാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. ഭയങ്കര റിലാക്സേഷനാണ്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ആരും അങ്ങനെ അങ്ങോട്ട് വർത്താനൊന്നും പറയത്തില്ല. ഞാനാ പിന്നെ കുറച്ചൊരു വായാടിയായിട്ടുള്ളത്. പക്ഷേ നമ്മളങ്ങനെ വേറെ വീട്ടുകളിൽ പോയി ഇരുന്ന് വർത്താനം പറയുന്ന അങ്ങനെ ഒരു കേസസ് ഇല്ല കേട്ടോ ഇവിടെ ഈ ഒരു ചുറ്റുപാടിൽ. പക്ഷേ എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് നമ്മൾ കഥകൾ പറയാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒത്തുകൂടും. പക്ഷേ ഈ ഒരു ഇവിടെ എനിക്ക് ഫ്രണ്ട്സ് ഇല്ലാത്തത് കാരണമാണോ എന്ന് എനിക്കറിയില്ല, ഇവിടെ എനിക്ക് അത്രയും കൂടുതലായിട്ട് കൂട്ടുകാരൊന്നുമില്ല. അപ്പം ഇതാണ് നമ്മുടെ കുഞ്ഞു വീട്. അപ്പം ഇഷ്ടം.